രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികൾക്ക് എന്നും പ്രതീക്ഷ നൽകുന്ന ഇടമാണ് കേരളം. അത് ബി ജെ പിയെ തടഞ്ഞു നിർത്തുന്നത് കൊണ്ട് മാത്രമല്ല, ബി ജെ പി ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ഈ നാടിനകത്ത് സ്വീകരിക്കാൻ പറ്റാത്ത തരത്തിൽ ഈ നാടിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് രാജ്യത്തിന് കേരളം മാതൃകയാകുന്നത്. ഈ നാടിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് ബി ജെ പി ഉയർത്തുന്ന വർഗീയതക്കെതിരെ ജനങ്ങളെ അണിനിരത്തുന്നതിന് ഏറ്റവും ശക്തമായ നേതൃത്വവും ഇടപെടലുകളുമായി ഇടതുപക്ഷമാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളത് ഈ നാടിൻ്റെ ബോധ്യമാണ്. ആ ബോധ്യം തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ രാജ്യത്ത് ഇന്ന് നടക്കുന്ന വേട്ടയാടലുകൾ ഇവിടെ സൂചിപ്പിച്ചു. എതിർ ശബ്ദങ്ങളെ ജയിലിലടക്കാനുള്ള വലിയ താല്പര്യമാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നത്. അതിനാണ് അവർ ശ്രമിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ അനുഭവം ഇവിടെ സൂചിപ്പിച്ചു. ജയിലിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഈ രാജ്യത്തിന് കൊടുക്കുന്ന സന്ദേശമുണ്ട്, കീഴടങ്ങില്ല എന്നുള്ളതാണ്, മുട്ടുമടക്കില്ല എന്നുള്ളതാണ്. അത് ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. അതേ സാഹചര്യം തന്നെയാണ് ഈ കേരളത്തിൽ നിന്നുകൊണ്ടും നമ്മൾ പറയുന്നത്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും, എന്ത് പ്രയാസമുണ്ടായാലും, എന്ത് പ്രലോഭനമുണ്ടായാലും ഈ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികൾ നോക്കിക്കാണുന്നത് നിലപാടിലെ തെളിമയാണ്, നിലപാടിലെ കരുത്താണ്. ആ നിലപാടിന്റെ കരുത്തിന് പാർലമെന്റിനകത്ത് എണ്ണം വർദ്ധിക്കണമെന്ന് ഈ കേരളത്തിലെ മതനിരപേക്ഷ വിശ്വാസികൾ ഈ രാജ്യത്തിന് മുമ്പിൽ പറയുന്ന കാഴ്ചയാണ് ഇപ്പോ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഇവിടെ പറഞ്ഞു വെച്ച ആ രാഷ്ട്രീയ നിലപാടിന്, രാഷ്ട്രീയ കരുത്തിന് ഈ രാജ്യത്ത് ഏറ്റവും വലിയ പിന്തുണ കൊടുക്കണമെന്ന് രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്ന ഈ സമയത്ത് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും എന്ന് ഈ നാട് ഉറച്ചു വിശ്വസിക്കുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രചരണ പ്രവർത്തനങ്ങളിലെല്ലാം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നതും ഉറപ്പിച്ചു പറയുന്നതും രണ്ടായിരത്തി നാല് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ളത്. ഈ മലപ്പുറത്തുൾപ്പെടെ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ ചിന്തയും എല്ലാ ഒരുക്കവും ഈ നാട്ടിലെ ജനങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതിന്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഈ കത്തുന്ന വെയിലിനെ ഈ റമദാൻ മാസത്തിലെല്ലാം അതെല്ലാം മാറ്റിവെച്ച് ഈ രാജ്യത്തെ ഏറ്റവും പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ നയിക്കുന്ന ഈ രാജ്യത്തെ ഏറ്റവും കരുത്തുറ്റ ഇടതുപക്ഷത്തിന്റെ നേതൃത്വം സഖാവ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കേൾക്കാൻ ഇവിടെ ഒഴുകി എത്തിയ ജനങ്ങളുടെ ആ പിന്തുണയും സ്നേഹവും ഇടതുപക്ഷത്തിന് കൊടുക്കുന്ന കരുത്ത് ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ നാട് ജയിക്കും.
ഈ നാട് ജയിക്കും. ആത്മാഭിമാനത്തോടുകൂടി ഹിന്ദുവിന് ഹിന്ദുവായും മുസൽമാന് മുസൽമാനായും ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയായും ഇതൊന്നുമല്ലാത്തവന് അങ്ങനെയും ഈ നാടിൽ ജീവിക്കാനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ പോരാട്ടത്തിൽ ഈ നാട് ജയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാൻ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഈ മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹം, നിങ്ങൾ വോട്ടിലൂടെ കാണിക്കാൻ പോകുന്ന ആ ഒരു പ്രതീക്ഷ എല്ലാം കൂടുതൽ ഉറപ്പിച്ചു നിർത്താൻ നിങ്ങൾ പ്രവർത്തന സജ്ജരായി ഉണ്ടാകണം. ഞാൻ നിങ്ങളോട് വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, ഈ നാടിന്റെ ഒരു എളിയ സംഘടനാ പ്രവർത്തകനായി, ഈ നാടിന്റെ സഹോദരനായി, നിങ്ങളുടെ അനിയനായി, ഒരു സഖാവായി, ഒരു സാധാരണ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ, യുവജന സംഘടനാ പ്രവർത്തകനായി നിങ്ങളോടൊപ്പം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ആ ഉറപ്പിന് നിങ്ങൾ എനിക്ക് വലിയ പിന്തുണ നൽകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കണമേ എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.